വരുന്നവർ ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ഇട്ടോ. നമുക്കിപ്പോൾ തന്നെ സംസാരിച്ച് തുടങ്ങാം. ഒന്ന് രണ്ട് പേര് വന്നതിന് ശേഷം നമുക്ക് സംസാരിച്ച് തുടങ്ങാം. മലയാറ്റൂര് മഠത്തിലെ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഉത്സവം 4ഉം 5ഉം ആണ്. അപ്പോൾ പൂജകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൂജകളൊക്കെ ചെയ്യാൻ അർച്ചനയൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ പേര് നാളും അറിയിക്കുക. ഫീസോ ദക്ഷിണ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ പേരും നാളും അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുതിയെടുത്ത് നിങ്ങളുടെ പേരും നാളും അർച്ചന നടത്തുന്നതാണ്. ഓക്കെ, ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. സ്ക്രീനിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ആവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാമോ? വോയിസ് കേൾക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് എന്തെങ്കിലും ഇടണേ. ആണ് കമന്റ് ചെയ്യൂ കേട്ടോ. എല്ലാവരും മഴയൊക്കെ ഉണ്ടോ? ചായ കുടിച്ചെല്ലാവരും? രമേശ് നമുക്ക് ഹലോ പറയൂ, ചായ കുടിച്ചോ? അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വഴിപാടൊക്കെ നടത്തണമെങ്കിൽ നിങ്ങൾ പേര് നാളൊക്കെ കമന്റ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ എഴുതിയെടുത്ത് നടത്തുന്നതാണ്. ഫീസോ മറ്റുള്ള ദക്ഷിണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ലൈക്ക് ചെയ്യണേ, വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും ചെയ്യണേ. കുറച്ച് അതിനകത്ത് ലൈവ് വരാനായിട്ട് നമുക്ക് സാധിച്ചില്ല. നമുക്ക് അതിനകത്ത് നിലവിൽ ഇതുണ്ടായിരുന്നില്ല, എന്താണ് മോണിറ്റൈസേഷന് ചെറിയൊരു പ്രോബ്ലം നടന്നുകൊണ്ടിരുന്ന കാരണം ഒന്നും ഉണ്ടായില്ല. അപ്പോൾ വരുന്നവരൊന്ന് ഹായ് ഇടണേ. ഫോൺ നമ്പർ എൻ്റെ ചാനലിലുണ്ട്, ഇതിൽ ലിങ്ക് ഇത് ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോയിലൊക്കെ ഏതെങ്കിലും വീഡിയോയിലുണ്ടാവും.
ആരൊന്നും മിണ്ടണില്ലല്ലോ. ഒന്ന് ലൈക്ക് കേട്ടോ. നമ്മുടെ സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ ലൈക്ക് ആവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, കമൻ്റൊക്കെ ചെയ്യൂ കേട്ടോ. ലൈവ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനെ പറ്റിയ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് പറഞ്ഞുതരാം. ആരൊന്നും മിണ്ടണില്ലല്ലോ, വരുന്നില്ല. ആരെങ്കിലൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരട്ടെ, നോക്കാം. കുറച്ച് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് മറ്റേ ചാനലിലേക്ക് നമുക്ക് വരുന്നവരൊന്ന് ഹായ് ഇടൂ, ലൈക്ക് ചെയ്യൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മളിന്നൊരു കൃഷ്ണന്റെ പാട്ട് കേൾക്കുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോയിൽ ഞാൻ ഇന്നിട്ടിരിക്കുന്ന വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോ നല്ല സൂപ്പർ പാട്ടാണ്. പിച്ചിപ്പൂ മാല കോർത്ത് തരാം കണ്ണാന്ന് പറഞ്ഞ പാട്ടാണ്. നല്ല പാട്ടാണ്. ഞാൻ കേട്ടു, അമ്പലത്തിൽ റെക്കോർഡായിട്ട് ഇട്ട് തരുന്ന പാട്ട് നല്ല പാട്ടാണ്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാട്ടിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ എല്ലാവരും കേട്ടിട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നോക്കുക. ചാനൽ M square media എന്ന് പറഞ്ഞ ചാനലാണ്. പിന്നെ കണ്ണനൊരു ഹാരം എന്ന് പറയുന്ന ഇതാണ്. അതിനകത്ത് പിച്ചിപ്പൂ മാലതരം കണ്ണാന്ന് പറഞ്ഞ് തുടങ്ങുന്ന പാട്ടാണ്. നല്ല പാട്ടാണ്. ഞാൻ കയറി കേട്ടായിരുന്നു. നിങ്ങൾ കേട്ട് നോക്കാം, നല്ല പാട്ടാണ്. അതിനകത്ത് നമ്മുടെ രമേശൻ, ഹലോ. നമ്മുടെ നല്ലൊരു പാട്ടിനെ കുറിച്ച് നമ്മളൊന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ചെയ്ത വീഡിയോയിൽ നല്ലൊരു പാട്ടാണ്. അപ്പോൾ അത് കയറിയിട്ട് കാണുക. മനു പൊയ്ക്കാട് എന്ന് പറയുന്ന അദ്ദേഹമാണ് അതിന്റെ മ്യൂസിക് ചെയ്തിരിക്കണത്. പിന്നെ ലിറിക്സ് ചെയ്തിരിക്കണത് ഈ ദിനേശൻ പൂനെയിലുള്ളതാണ്. പിന്നെ മനോജ്, വോക്കൽ ശ്രുതി അനിൽ എന്ന് പറയുന്ന ആളാണ്. നല്ല പാട്ടാണ്, എനിക്കിഷ്ടപ്പെട്ടു. വളരെ നല്ല സോങ് ആയിരുന്നു ശ്രീകൃഷ്ണന്റെ. നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കയറി ഇന്നത്തെ വീഡിയോയിലെ ലിങ്കിൽ, ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കയറി കാണാം. നല്ല പാട്ടാണ്. ആരൊന്നും മിണ്ടണില്ലല്ലോ. വരില്ല. അപ്പം നമുക്ക് ഇതിന്റെ അകത്തുനിന്ന് ഇറങ്ങാം. മറ്റേ ചാനൽ കയറി 10 മിനിറ്റ് ആയില്ലേ, ആരും കാണുന്നില്ല.